എല്ലാ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. +1 result 2024 result ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇനി നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 result 2024 result ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. HSS റിപ്പോർട്ടറിൽ വന്ന അറിയിപ്പാണ് റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിച്ചേക്കും എന്നുള്ളത്. വിദ്യാർത്ഥികൾ പലരും കമൻറ്റ് ചെയ്തതിനെ തുടർന്നാണ് ഞാൻ HSS റിപ്പോർട്ടറിൽ നോക്കിയത്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ പറഞ്ഞ സത്യമാണ്. HSS റിപ്പോർട്ടറിൽ അങ്ങനെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെ ആശ്വാസകരമാകും. ഇന്ന് വൈകുന്നേരത്തോടെ റിസൾട്ട് ഉണ്ടാകുമെന്നാണ് HSS reporter അറിയിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഞാൻ സ്വന്തമായിട്ട് പറയുന്നൊരു ഡേറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഒരിക്കലും ഒരു വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്. HSS റിപ്പോർട്ടറിൽ കണ്ട ഒരു വാർത്തയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞുണ്ടാക്കിയ ഒരു വീഡിയോ അല്ല. അത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. പല വിദ്യാർത്ഥികളും എന്ത് ചെയ്യുന്നുണ്ട്, കളിയാക്കിക്കൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കാൻ, ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് യാതൊരു എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യൂസ് കൂട്ടാനൊന്നുമല്ല. HSS റിപ്പോർട്ടറിൽ ഞാൻ കണ്ണുകൊണ്ട് കണ്ട വാർത്തയാണ് ഇന്ന് വൈകുന്നേരത്തോടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചേക്കും എന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കുമെന്ന് ഉള്ളത് ഒരിക്കലും ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന വീഡിയോ അല്ല. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.